Welcome back. News night തുടരുന്നു. Reporter breaking. Kottayam Gandhinagar nursing കോളേജിൽ റാഗിംഗ് പതിവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇരയായ വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട്. പിറന്നാൾ ദിനത്തിലാണ് വിദ്യാർത്ഥി ക്രൂരമായ റാഗിങ്ങിന് ഇരയായത്. രാത്രി 9:30 കഴിഞ്ഞാൽ സീനിയർ വിദ്യാർത്ഥികൾ റൂമിലേക്ക് വിളിപ്പിക്കും. കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ മർദ്ദിക്കുമെന്നും ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതും പതിവാണെന്നും വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണമൊന്ന് കേൾക്കാം.
ഇത് മറ്റേ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ആക്കുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു.
ആഹാ.
നവംബർ എന്ന് പറയുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കുമായിരുന്നു ചേച്ചി. ഇത് ഒരു സമയം കഴിഞ്ഞാലേ വിളിക്കണേ, അവരുടെ റൂമിലോട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു. അപ്പൊ ഇത് നമുക്ക് റോൾ മറ്റേ ഒപ്പിടുന്ന സമയം 9:30 വരെ ഉള്ളു. അത് കഴിഞ്ഞിട്ടാണ് ഇവര് വിളിക്കണേ.
വാടാന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ട് പോവാ.
ആ അല്ല, വരാൻ പറയും. അപ്പൊ നമ്മൾ പോവും.
ആഹാ.
പിന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് ഇതാക്കി നമ്മളെ ഉപദ്രവിക്കും. ആ വീഡിയോ തന്നെ ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ മീഡിയ കിട്ടി ഇത് ആരയച്ചു കൊടുക്കുന്ന അറിയത്തില്ല. എന്റെ വീഡിയോ ഇങ്ങനെ ഇപ്പൊ അത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫുള്ള് ഇതായിക്കൊണ്ടിരിക്കുക. അതിന്റെ ടെൻഷനിലാണ് ഇരിക്കണേ ചേച്ചി. കൊറേ ഇതാ ഒറിജിനൽ വീഡിയോ തന്നെ സംഭവിച്ച ബ്ലർ ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കാം. അത് ഇപ്പം.
പ്രതികളെ ബുധനാഴ്ച കസ്റ്റഡിയിൽ ലഭിക്കുന്നതോടെ അന്ന് തന്നെ ഹോസ്റ്റലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന, എന്തായാലും ക്രൂരമായ ഞെട്ടിക്കുന്ന റാഗിങ്ങിന്റെ കഥകളാണ് പുറത്തുവരുന്നത്. ഇതൊരു ഇടിമുറി ഹോസ്റ്റലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. തുടർന്നിരുന്ന ഈ റാഗിങ്ങിന്റെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഈ ഇരയായ വിദ്യാർത്ഥി നമ്മളോട് പറഞ്ഞത്. എന്തൊക്കെയാണ് ആ വിദ്യാർത്ഥി നമ്മളോട് പറഞ്ഞതും എങ്ങനെയാണ് ഈ ക്രൂരകൃത്യങ്ങൾ അവിടെ തുടർച്ചയായി അധികൃതരുടെ അനുമതിയോടുകൂടി എന്ന മട്ടിൽ അരങ്ങേറിയതും? Anjana Anilkumar.
Arunkumar, Kottayam Gandhinagar nursing കോളേജിലെ ക്രൂര റാഗിങ്ങിൽ നിർണായക വെളിപ്പെടുത്തലാണ് പരാതിക്കാരനായ വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹോസ്റ്റലിൽ റാഗിംഗ് പതിവാണെന്നാണ് പരാതിക്കാരനായ വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട് പറഞ്ഞത്. രാത്രി ഒരു 9:30 കഴിയുമ്പോഴാണ് ഹോസ്റ്റലിൽ റാഗിംഗ് നടക്കാറുള്ളത്. പരാതിക്കാരനായ വിദ്യാർത്ഥിയുടെ പിറന്നാൾ ദിനത്തിൽ തുടങ്ങിയ റാഗിംഗ് മാസങ്ങളോളം നീണ്ടു നിൽക്കുകയായിരുന്നു. കൂടാതെ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളോട് പണവും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പണപ്പിരിവും നടത്തിയിരുന്നു. പുറത്ത് പറയാൻ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഭയമായിരുന്നു. അതിനാൽ ആരോടും പറയാതിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചോദിക്കുന്ന തുകയും ഉയർന്നു, മർദ്ദനവും കൂടി. അങ്ങനെയാണ് ഇത് മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞതും പുറം ലോകം അറിഞ്ഞതും. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്.
Okay,
അതേസമയം പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ട് എന്നതാണ് പരാതിക്കാരനായ വിദ്യാർത്ഥിയുടെ അച്ഛന്റെ ആരോപണം. നിലവിൽ ഈ കേസിൽ ഇപ്പോൾ 5 പ്രതികളാണുള്ളത്.
right, okay, thank you Anjana.
കൂടുതൽ പ്രതികളില്ല.
ഇപ്പോൾ ഈ കേസിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അത് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇരയായ വിദ്യാർത്ഥി തന്നെ നമ്മളോട് നേരിട്ട് പറയുമ്പോഴാണ് ആ ക്രൂരകൃത്യത്തിന്റെ ഗൗരവ സ്വഭാവം പുറം ലോകം അറിയുന്നത്.